രാജ്യാന്തര കൾനറി മത്സരങ്ങളിൽ മലയാളി വിദ്യാർത്ഥിനികൾക്ക് സുവർണ നേട്ടം. ജർമ്മനിയിൽ നടന്ന രാജ്യാന്തര കൾനറി ഒളിമ്പിക്സ് മലയാളി വിദ്യാർത്ഥിയായ ശ്രേയ അനീഷും യു എ ഇയിൽ നിന്ന് യു എയിൽ നടന്ന the Emirates saloon culinary മത്സരത്തിൽ അമൃത പി സദനുമാണ് സ്വർണ്ണ മെഡൽ നേട്ടം കൈവരിച്ചത്.
യു എ ഇ അടക്കമുള്ള വിദേശ രാജ്യങ്ങളിൽ നിന്നെത്തിയ തൊള്ളായിരത്തി പതിനൊന്ന് ഷെഫുമാരുമായി മത്സരിച്ചാണ് എറണാകുളം സ്വദേശിനികളായ ഈ കൊച്ചു മിടുക്കികൾ സുവർണ നേട്ടം കൈവരിച്ചത്. ശ്രേയ അനീഷും അമൃത പി സദനും ചെന്നൈസ് അമൃത ഇന്റർനാഷണൽ കോളേജ് വിദ്യാർത്ഥിനികളാണ്.
ഫസ്റ്റ് ഫസ്റ്റ് ഞങ്ങൾ പഠിക്കുമ്പോൾ, അതായത് അവർ എൻ്റെ ഷെഫ് ഷെഫിൻ്റെ പേര് കാർത്തിക് എന്നാണ്. പുള്ളി ചെയ്യണ കണ്ട് പുള്ളിയുടെ വർക്കിന് ഇൻസ്പയർ ആയിട്ട് പോയി ചേർന്നതാണ് കാർവിങ്ങിൽ. അപ്പോൾ പുള്ളി ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ കോമ്പറ്റീഷൻസിനൊക്കെ പോവും, ഒളിമ്പിക് എന്നൊക്കെ അപ്പോഴേ പറയുന്നുണ്ട്. അപ്പം ഞങ്ങൾ വിചാരിച്ചോണ്ടിരുന്ന പിന്നെ ഒളിമ്പിക് നമ്മളൊക്കെ എങ്ങനെ പോകാനാണ്, പുള്ളി പറയണേ പറയണേ ഉണ്ടാവുള്ളൂ എന്ന് വിചാരിച്ചിരുന്നേച്ചാ. അത് കഴിഞ്ഞ് ഇപ്പം മെഡൽ വിൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ ഓ ഇത്രയും നമ്മുടെ ഇതിൽ ഇത്രയും അംഗീകാരം കിട്ടും ഇതിനെന്നുള്ളത് പിന്നീട് മനസ്സിലാവണം. നമ്മൾ പോയി പാർട്ടിസിപ്പേറ്റ് ചെയ്യുമ്പോൾ എന്ന് അറിഞ്ഞുകൂടായിരുന്നു. അതായത് വേൾഡ് ഷെഫ് അസോസിയേഷൻ എന്ന് പറയുന്നത് ഒരു വലിയൊരു പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മളെല്ലാവരും ഇപ്പോൾ ഒരു കോളേജ്, ഇപ്പോൾ കോളേജ് ബേസ് ആയാലും ഹോട്ടൽ ബേസ് ആയാലും എല്ലാവരും അതിനകത്തൊരു മെമ്പർ ആയിരിക്കും. ഇപ്പം തന്നെ ഒരു പത്ത് പതിനഞ്ച് കോമ്പറ്റീഷൻ നടക്കുന്നുണ്ട്. പക്ഷെ നമ്മളതിനകത്ത് എല്ലായിടത്തും പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇപ്പം ഞാൻ ഇപ്പോൾ ഞങ്ങളുടെ നെക്സ്റ്റ് ടാർഗറ്റ് എന്ന് പറയുന്നത് വേൾഡ് കപ്പാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നെക്സ്റ്റ് നെക്സ്റ്റ് കോമ്പറ്റീഷൻസ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഷാർജയിൽ പോയി, ഒളിമ്പിക്കിന് ശേഷം ഷാർജയിൽ പോയി, തായ്ലൻഡ് പോയി, ഇപ്പോൾ മലേഷ്യയിൽ പോകാൻ പോണ്.
ഇന്റർനാഷണൽ കൾനറി ആർട്ട് ഒളിമ്പിക്സിന്റെ നൂറ്റി ഇരുപത്തിനാല് വർഷ ചരിത്രത്തിൽ ആദ്യമായാണ് ഇന്ത്യ സ്വർണ്ണ മെഡൽ നേട്ടം കൈവരിക്കുന്നത്. ലൈവ് കാർവിംഗിൽ ശ്രേയ അനീഷ് ഗോൾഡ്, സിൽവർ മെഡലുകളും ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾ ഡിസ്പ്ലേ കാർവിംഗിൽ സിൽവർ മെഡലും നേടി.
വീട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ ചാച്ചനൊക്കെ വീട്ടിൽ മരപ്പണിക്കാരാണ്. അപ്പോൾ അവർ മരത്തിൽ കൊത്തുപണി കാര്യങ്ങളൊക്കെ ചെയ്യും. പക്ഷേ നമ്മൾ ഫ്രൂട്ട്സിൽ വെജിറ്റബിൾസിലൊക്കെ വലിയ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ എന്തെങ്കിലും ഒരു ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടെന്നല്ലാതെ ഇത്ര ഡീറ്റെയിൽഡായിട്ട് കോളേജിൽ ഞങ്ങളുടെ ഷെഫ് ചെയ്താണ് ഞങ്ങൾ ഫസ്റ്റ് ടൈം കാണുന്നത് തന്നെ, ഫ്രൂട്ട്സിലും വെജിറ്റബിൾസിലൊക്കെ. അങ്ങനെ അത് പോയി കണ്ട് ഇൻട്രസ്റ്റഡ് ആയി പഠിച്ച് പിന്നെ ഫസ്റ്റ് ഫസ്റ്റൊക്കെ നാഷണലിലും സ്റ്റേറ്റിലൊക്കെ പോയി. ഫസ്റ്റ് ഞാൻ അറ്റൻഡ് ചെയ്യണത് ചെന്നൈയിൽ തന്നെ സൗത്ത് ഇന്ത്യൻ കൾനറി അസോസിയേഷൻ എന്ന് പറഞ്ഞൊരു എക്സ്പോൻ്റെ കോമ്പറ്റീഷനാണ് അറ്റൻഡ് ചെയ്യണത്. അതിൽ ഫസ്റ്റ് സിൽവർ മെഡൽ വന്നിട്ട് കാർവിങ് ലൈവ് കാർവിങ്ങിൽ തന്നെ. അത് കഴിഞ്ഞ് പിന്നെ ഡൽഹിയിൽ പോയി I C എഫിൻ്റെ, അതിൽ പക്ഷേ ഒന്നും ഉണ്ടായിരുന്നില്ല, ഭയങ്കര വിഷമമായിരുന്നു. അത് കഴിഞ്ഞാണ് പിന്നെ ഇൻ്റർനാഷണൽ എമിറേറ്റ്സിൽ ഫസ്റ്റ് പോണേ. അതിൽ പോയിട്ട് ഗോൾഡ് വിൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷം. ഞാനതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത ഡിസ്പ്ലേ കാറ്റഗറിയിൽ.
ഇരുപത്തിരണ്ട് രാജ്യങ്ങളിൽ നിന്നുള്ള പ്രൊഫഷണലുകൾ മത്സരിച്ച ഈ വർഷത്തെ രാജ്യാന്തര മത്സരങ്ങളിൽ മൂന്ന് സ്വർണം, ആറ് വെള്ളി, ഒരു വെങ്കലം ഉൾപ്പെടെ പത്ത് മെഡലുകൾ ചെന്നൈ അമൃത സ്വന്തമാക്കിയിരുന്നു. ജേതാക്കൾക്ക് കൊച്ചിയിൽ നൽകിയ സ്വീകരണ ചടങ്ങിൽ മദ്രാസ് ഹൈക്കോടതി ആക്ടിംഗ് ചീഫ് ജസ്റ്റിസായിരുന്ന ജസ്റ്റിസ് കെ നാരായണക്കുറുപ്പ് മുഖ്യാതിഥിയായിരുന്നു. ചടങ്ങിൽ ചലച്ചിത്രതാരങ്ങളായ ബാബു ആന്റണി, അഷ്കാർ സൗദാൻ, ഹന്ന റെജി കോശി, സംവിധായകൻ ടി എസ് സുരേഷ് ബാബു എന്നിവർ പങ്കെടുത്തു. Amrita News, കൊച്ചി.